നാടൻ ബീഫ് വരട്ടിയത് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് അതൊരു 2 കിലോ ബീഫുണ്ട്. അപ്പോൾ അത് കുക്കറിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണ് ഉപ്പാണ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂണ്, ഗരം മസാല ഒരു സ്പൂണ്, കുരുമുളക് പൊടി ഒരു സ്പൂണ്. ഇനി സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-20 ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കുടം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം കേട്ടോ. ഒരു 3 പച്ചമുളക് ഇട്ട് കീറിയിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. 3 തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു സ്പൂണ് ചൊറുക്കൊഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു സ്പൂണ് ചൊറുക്കൊഴിച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് കൂട്ടി നന്നായി കൂട്ടി തിരുമ്പുക. അത് കൂട്ടി തിരുമ്പി നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. നന്നായി എല്ലായിടത്തേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും പിടിക്കുന്ന വിധത്തിൽ നന്നായി ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചതിന് ശേഷം അപ്പം ഇനി വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാനിപ്പോൾ കഴുകിയതിന് ശേഷം അരിപ്പയിൽ വെച്ചതാണ്. അപ്പോൾ വെള്ളം വാർന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇതിൽ ധാരാളം വെള്ളം ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇനി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ വേവെന്ന് പറയുന്നത് ഓരോ കുക്കറിനനുസരിച്ചിരിക്കും. പുതിയ കുക്കറൊക്കെ ആണെങ്കിൽ അപ്പോൾ അത്രയും നേരം ഇടേണ്ട കാര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ എനിക്ക് ഒരു 5-8 വിസിലൊക്കെ അടിച്ചാൽ ഒരുവിധം നന്നായി വേവുള്ളൂ. പഴയ കുക്കറാണ്. ഇതിൽ വെള്ളമൊന്നും ചേർക്കാതെ നമുക്ക് കുക്കറിലടിച്ചെടുക്കാം. ഇനി അടുപ്പിൽ വേറൊരു ചട്ടി വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് എന്നിട്ട് 2 ചെറിയ സബോള ഇട്ട് കൊടുക്കുക. ഒരു വലിയ സബോളയാണെങ്കിൽ ഒരു വലിയ സബോള ഇട്ടാലും മതി. അപ്പം അതൊന്ന് വഴന്ന് വരണ വരെ ആയി കഴിയുമ്പോൾ പകുതി വഴന്നാൽ മതി. ആയി കഴിയുമ്പോൾ നമുക്ക് ഒരു 10-25 ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഞാൻ. ചുവന്നുള്ളി ഇതിൻ്റെ ഈ ബീഫ് കറിക്ക് ചുവന്നുള്ളി വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരു 10-25 ചുവന്നുള്ളിയും ചെറിയ കുടം വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ചുവന്നുള്ളി ഇട്ട് കൊടുത്തു. ഇനി ഒരു ചെറിയ കുടം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറു കഷ്ണം ഇഞ്ചി, 3 ചെറിയ പച്ചമുളക്, ആവശ്യത്തിന് വേപ്പില, ഇതെല്ലാതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ പോകണം. എന്നിട്ട് നല്ല വഴന്ന മണം വരണം. ഇപ്പോൾ വന്ന് അതങ്ങനെയായി വന്നപ്പോൾ ഞാനൊരു അര സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണ് പെരുംജീരകം, ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ടു. ഇത്തിരി കൂടി എരിവ് വേണമെന്നുള്ളവർക്ക് ഒരു സ്പൂണും കൂടി കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അപ്പൂക്കുള്ള കാരണം ഇത് അത്യാവശ്യം മുളകായുണ്ട്. പച്ചമുളകൊക്കെ നല്ല എരിവുള്ള പച്ചമുളകാണ്, പിന്നെ അധികം ആവശ്യമില്ല. വേണം ഒന്നുകൂടി ചൂട്ടിയൊക്കെ ആവശ്യമുള്ളവർക്ക് ഞാൻ ഇട്ടിട്ടുള്ളതൊക്കെ കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, സാധാ എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതൊക്കെ ടേബിൾ സ്പൂണാകുമ്പോൾ നല്ല മുളകുണ്ടാവും. അപ്പോൾ ഇനി വേറെ ഇട്ടിട്ട് എരിവ് കൂട്ടണ്ട. കണ്ടോ, അപ്പോൾ ഇതിൽ വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല, എന്നാലും വെള്ളമുണ്ട്. അപ്പോൾ ഇതിൽ കിടന്ന് വെള്ളം ഉണ്ടായോട്ടെ. അപ്പോൾ അത് ഈ ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി പറ്റിച്ചെടുക്കാം. അത് വെള്ളമില്ലാതെ എടുക്കാം. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മളൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ വരട്ടിയെടുക്കണതാണല്ലോ, അപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം പാടില്ല. ഇതാണ് ഞാൻ വാലാൻ വെച്ചതാണ് ഇത്, നമ്മുടെ ബീഫൊക്കെ നുറുക്കിയിട്ട്, പക്ഷേ വെള്ളം അതിൽ വീണ്ടും ഉണ്ട്. അപ്പോൾ അത് നന്നായി പറ്റി വരട്ടെ. എന്നിട്ട് ഇനി നോക്കാം, തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകമാണോ നോക്കാം. അപ്പോൾ എനിക്ക് ഉപ്പൊക്കെ പാകമാണ്. അപ്പോൾ നമ്മുടെ കറി പാകമായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിലേക്ക് ഞാൻ മല്ലിയില പുതിന ഇട്ട് കൊടുത്തു. ഇതൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കറി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ. ഇനി ഒന്നും കൂടി ഒന്ന് പറ്റി ഒന്ന് ചാറൊന്നും ഒട്ടുമില്ലാതെ ഇത് വരും. അത്രയ്ക്കുള്ളത് നമുക്ക് കറി റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.